ഹായ് ഫ്രണ്ട്സ്, അപ്പൊ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്താന്ന് വെച്ചാൽ നമ്മളെ വീട് പണി ബന്ധപ്പെട്ടുള്ള വീഡിയോ തന്നെയാണ് കേട്ടോ. നമ്മൾ ടൈൽസിന്റെ പണിന്റെ മുന്നേ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. ഞാൻ ഇതിലൊരു എക്സ്പേർട്ടും കാര്യങ്ങളൊന്നല്ല, നമ്മൾ വീട് പണിയിലൂടെ നമ്മൾ ഇതിനെ കുറിച്ചിട്ട് പഠിക്കാന്ന് പറയില്ലേ, അങ്ങനെയാണ് കേട്ടോ. ഇതിൽ ഞങ്ങൾക്ക് വലിയൊരു അബദ്ധം പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നീടാണ് ശരിക്കും ആ ഒരു സമയത്ത് നമ്മൾ കുറച്ചെങ്കിലും ശ്രദ്ധ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അത്രത്തോളം എക്സ്പെൻസ് വരില്ലായിരുന്നു എന്നൊക്കെ തോന്നിപ്പോയ ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പൊ അതൊക്കെ കൂട്ടിക്കഴിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണിത്. അതുപോലെ തന്നെ നമ്മളെ അനുഭവങ്ങൾ, നമ്മൾ ഇതിലൂടെ പഠിക്കുന്ന ഓരോ കാര്യങ്ങളൊക്കെയാണ് ഷെയർ ചെയ്യണത് കേട്ടോ. അപ്പൊ നിങ്ങൾ വീട് പണിയുടെ ഏത് സ്റ്റേജിലോ ആയിക്കോട്ടെ, നിങ്ങൾ ഒന്നും മൈൻഡ് ചെയ്യേണ്ട. നിങ്ങൾ CCTV വെച്ചിട്ടില്ലെങ്കിൽ ഉടനെ വെച്ചോളൂ കേട്ടോ. പലതരം CCTVകൾ വരുന്നുണ്ട്. നിങ്ങൾ എന്താ പറയാ, അതിൽ നിങ്ങളൊരു ക്യാഷ് ഒരിക്കലും നിങ്ങൾ ലാഭം നോക്കരുത് കേട്ടോ. കാരണം ഞങ്ങളെ വയറുകളൊക്കെ സാമൂഹ്യദ്രോഹികൾ വന്നുങ്ങാണ്ട് കട്ട് ചെയ്ത് പോയിട്ടോ. അപ്പൊ നമുക്ക് ഇതിങ്ങനെ കാണുമ്പോൾ തോന്നും ഇവിടെ അല്ലേ ഇപ്പൊ ഇത് കണക്ഷൻസ് വരുന്നത്, അതേപോലെ തന്നെ ഇവിടെ അല്ലേ കണക്ഷൻസ് വരുന്നത്, അപ്പൊ ഇതിന് ആവശ്യത്തിനുള്ളത് വെച്ചുങ്ങാണ്ട് കട്ട് ചെയ്ത് പോയിക്കാന്നൊക്കെ തോന്നും. അങ്ങനെയല്ല, അതിന്റെ ഉള്ളിൽ കൂടി പൈപ്പുകൾ പോകുന്നുണ്ട്. ഇതിൽ നിന്ന് പല വയറുകളും ഇങ്ങോട്ടും കണക്ട് ചെയ്യാനുണ്ട്, ഇതിലത്തെ പല വയറുകളും അങ്ങോട്ടും പോകാനുണ്ട്. അപ്പൊ ഞങ്ങൾക്ക് ശരിക്കും നന്നായിട്ട് ജോയിന്റ്സ് വരും. ജോയിന്റ്സ് പേര് ഏതാന്ന് വെച്ചാൽ പവർ പ്ലഗുകളാണ് കേട്ടോ. നമുക്ക് കിച്ചണിലൊക്കെ ഈ അവനൊക്കെ നമ്മൾ പവർ പ്ലഗ് കൊടുത്തിട്ടുണ്ട്, ഫ്രിഡ്ജ് പോലുള്ളതിനൊക്കെ. അതിനൊക്കെയാണ് നമുക്ക് ജോയിന്റ്സ് വരിക. പിന്നെ റീവയറിംഗ് എന്നുള്ളത് ഒരിക്കലും ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ പോസിബിൾ അല്ല കേട്ടോ. അപ്പൊ നിങ്ങൾ CCTV വെച്ചിട്ടില്ലേ, നിങ്ങൾ വെച്ചോളൂ. ഞങ്ങൾ അനുഭവത്തിൽ നിന്ന് ഞങ്ങളൊരു വേദനയോട് കൂടിയിട്ട് നമുക്ക് വീട് പണി എടുക്കുന്നവർക്ക് ആർക്കും ഇത് എന്താന്നുള്ളത് മനസ്സിലാകും. പിന്നെ ആ കാര്യങ്ങൾ ഒരിക്കലും വിട്ട് കളയരുത് കേട്ടോ. നിങ്ങൾ അടുത്ത വീടാണെങ്കിൽ പോലെ എന്റെ വീട്ടിൽ ഇവിടെ നല്ല നാട്ടുകാരാണെന്നൊന്നും നിങ്ങൾ ഒരിക്കലും വിചാരിക്കണ്ട. ഞാൻ ആ വീഡിയോ ഇട്ടപ്പോഴാണ് ഒരുപാട് പേർക്കും ഒരുപാട് നാട്ടിലും ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടെന്ന് മനസ്സിലായത് കേട്ടോ. ഏതായാലും നമുക്കിപ്പോ വിഷയത്തിലോട്ട് വരാം. അപ്പൊ ഇന്നത്തെ വിഷയം നമ്മൾ ടൈല് പണിന്റെ മുന്നേ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. അതിൽ ഫസ്റ്റ് ഞങ്ങൾക്കൊരു അബദ്ധം പറ്റിയത് എന്താന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു വാർപ്പിന്റെ കൂടെ തന്നെ നമ്മൾ നിലം കോൺക്രീറ്റ് ചെയ്യുമല്ലോ. നമ്മൾ മണ്ണൊക്കെ സെറ്റാക്കിയതിന് ശേഷം നിലം കോൺക്രീറ്റ് ചെയ്യും. അപ്പൊ നമ്മൾ ആ നിലം കോൺക്രീറ്റ് ചെയ്യുമ്പോൾ മാക്സിമം നമ്മൾ വാട്ടർ ലെവലിൽ കോൺക്രീറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ടൈൽസ് ഇടുന്നതിന്റെ മുന്നേ ഒരു തേപ്പ് വരാനുണ്ട്. ആ തേപ്പിൽ നമുക്ക് നന്നായിട്ട് ലാഭം കാണാൻ പറ്റും കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ അത്യാവശ്യം നന്നായിട്ട് മാറ്റങ്ങൾ ഉണ്ടായിരുന്നു. സെന്റ് ആണെങ്കിലും സിമെന്റ് ആണെങ്കിലും ചിലവായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫോർ എക്സാമ്പിൾ നമ്മൾ ഈ ഡൈനിങ് ഹാളിന്റെ കാര്യം പറയുകയാണെങ്കിൽ തന്നെ ഇപ്പോൾ ഈ ഒരു ഭാഗത്ത് 4 ഇഞ്ചും ഈ ഭാഗത്തും, അതായത് ഇവിടുന്ന് ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ 4 ഇഞ്ചോളം നമുക്ക് ഇതുണ്ടാകും, മാറ്റം ഉണ്ടാകും. അപ്പൊ നമ്മൾ കറക്റ്റ് കോൺക്രീറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ പിന്നീട് നമ്മൾ തേപ്പ് വരുമ്പോൾ ഈ 4-5 ഇഞ്ചോളം കനത്തിൽ നമ്മൾ തേക്കേണ്ടി വരും. ഇത്രയും സ്ഥലം അത്രയും ഡിഫറൻസ് ആയിങ്ങാണ്ട് നമ്മൾ തേക്കാന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ബുദ്ധിമുട്ട് മീൻസ് നമുക്ക് നല്ല ചെലവുള്ളൊരു കാര്യമാണ്. ഇതിനൊക്കെ എംസാൻഡും സിമെന്റൊക്കെ നമുക്ക് ചെലവാണ്. നമ്മൾ ഒറ്റ നിരപ്പിൽ ഇങ്ങനെ കണ്ടാലും നമുക്ക് ഇത്ര വ്യത്യാസം ഉണ്ടെന്നൊന്നും ഒറ്റയടിക്ക് തോന്നൂല. പക്ഷെ നല്ല വ്യത്യാസം ഉണ്ടായിരുന്നു. ഞങ്ങളത് തേച്ചപ്പോഴാണ് മനസ്സിലായത്. നമ്മൾ ഓരോ പണിന്റെ നെഗറ്റീവ്സും നമ്മൾ എപ്പോഴാണ് മനസ്സിലാക്കുക അറിയോ? അടുത്തൊരു പണി വരുമ്പോഴാണ്. ഇനിയിപ്പോ നമുക്ക് ശരിക്കിന് തേപ്പ് കറക്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ശരിക്കും ഇന്റീരിയർ ചെയ്യുമ്പോഴാണ് അത് മനസ്സിലാവുക. കാരണം എന്താണ്, നമ്മൾ ഈ കബോർഡുകളൊക്കെ വെക്കുമ്പോൾ എന്താ നല്ല ഗ്യാപ്പ് ഉണ്ടാവും. പിന്നെ അതൊക്കെ സിലിക്കോൺ ഇട്ടിങ്ങാണ്ട് കവർ ചെയ്യേണ്ടി വരും. അങ്ങനെ ഓരോ പണി കഴിഞ്ഞിട്ട് അടുത്ത പണി വരുമ്പോഴാണ് നമുക്ക് മറ്റുള്ള പണികളുടെ നെഗറ്റീവ്സ് മനസ്സിലാവുക കേട്ടോ. അപ്പോൾ നിങ്ങൾ നിലം കോൺക്രീറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ, കോൺക്രീറ്റ് ചെയ്യുകയാണെങ്കിൽ അവരോട് പറയണം മാക്സിമം നിങ്ങൾ വാട്ടർ ലെവലിൽ കോൺക്രീറ്റ് ചെയ്യണം എന്നുള്ളത്, തോന്നിയ പോലെ കോൺക്രീറ്റ് ചെയ്യരുത് എന്നുള്ളത് നിങ്ങൾ എന്താണെങ്കിലും പറയണം. പിന്നെ പറയാനുള്ളത് ബാത്റൂമിന്റെ കാര്യമാണ് കേട്ടോ. ബാത്റൂം നിങ്ങൾ എന്താണെങ്കിലും വാട്ടർ പ്രൂഫ് ചെയ്യണം. വാട്ടർ പ്രൂഫ് ചെയ്യുന്നിടത്ത് നിങ്ങളൊരു ബഡ്ജറ്റ് ഇഷ്കാൻ നിൽക്കരുത് കേട്ടോ. പലർക്കും അഭിപ്രായം ഉണ്ട് എന്തിനാ ഇപ്പൊ വാട്ടർ പ്രൂഫ് ചെയ്യേണ്ട ആവശ്യമില്ല, അത് എന്താണെങ്കിലും ലീക്ക് വരും എന്നുള്ളത്. അങ്ങനൊന്നല്ല, ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഒരു പക്ഷെ ഉണ്ടായേക്കാം. പക്ഷെ നമ്മൾ മാക്സിമം ഇപ്പൊ നമ്മൾ ഫോണിന് എന്തിനാണ് കവർ ഇടുന്നത്? ഫോണിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ. അതിനിപ്പോ നമ്മൾ എങ്ങനെ കവർ ഇട്ടാലും ചിലപ്പോൾ അത് പൊട്ടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ നമ്മൾ മാക്സിമം നമ്മൾ എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നോ, നമ്മളെ വീടിന് ലൈഫ് കിട്ടാൻ വേണ്ടിയിട്ട് എന്തൊക്കെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ടോ അതെല്ലാം ഫോളോ ചെയ്യാൻ മാക്സിമം ശ്രമിക്കുക കേട്ടോ. പിന്നെ പറയാനുള്ളത്, നിങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് പണികൾ ഉദ്ദേശിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ശരിക്കും ഒരു ഇതെങ്ങനെയാ വെച്ചാൽ തേപ്പ് കഴിഞ്ഞ പിന്നെ നമ്മൾ വയറ് വലിക്കുകയാണ് ചെയ്യുക. ഇതുപോലെ ഈ ഒരു വയറ് വലിക്കണതിന് പകരം നിങ്ങൾ എന്ത് ചെയ്യുക, പ്ലംബിങ് ആദ്യം ചെയ്യുക. ബാത്റൂമിന്റെ പ്ലംബിംഗ് ആണ് കേട്ടോ ഉദ്ദേശിച്ചത്. ആ ഒരു പ്ലംബിംഗ് കഴിഞ്ഞതിന് ശേഷം കോൺക്രീറ്റ് ചെയ്തിട്ട്, കോൺക്രീറ്റ് ചെയ്തതിന് ശേഷം വാട്ടർ പ്രൂഫും ചെയ്യാം കേട്ടോ. കോൺക്രീറ്റ് ചെയ്ത് ഇത്ര സമയം കഴിഞ്ഞതിന് ശേഷമാണ് നമുക്ക് വാട്ടർ പ്രൂഫ് ചെയ്യുക. വാട്ടർ പ്രൂഫ് ചെയ്തതിന് ശേഷം കുറച്ച് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് ടൈലും പണി തുടങ്ങുക. പൊതുവെ എല്ലാ ടൈലും പണിക്കാരും നമ്മൾ ബാത്റൂമിന്റെ വാളുമെന്നാണ് പണികൾ തുടങ്ങാറുള്ളത്. അപ്പൊ നിങ്ങൾ മാക്സിമം നമുക്ക് ആദ്യം പെട്ടെന്ന് പെട്ടെന്ന് തീരണമെന്നുണ്ടെങ്കിൽ ആദ്യം നിങ്ങൾ ബാത്റൂമിന്റെ പ്ലംബിങ് നിങ്ങളെ ഇലക്ട്രീഷ്യനോട് ചെയ്യാൻ പറയാ. അതിനുശേഷം വയറിങ്ങിലോട്ട് വരികയായിരിക്കും നല്ലത് കേട്ടോ. അപ്പൊ നമുക്ക് ഈ ഒരു ബാത്റൂമിന്റെ കോൺക്രീറ്റ് ഉണങ്ങാനും ഇതിനൊക്കെ ഉള്ളൊരു സമയം കിട്ടും. ഞങ്ങൾക്ക് അങ്ങനെ ഒരുപാട് സമയം പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം നമുക്ക് എന്താണെങ്കിലും വെയിറ്റ് ചെയ്യൽ നിർബന്ധമാണ്. വയറൊക്കെ വലിച്ച് പ്ലംബിങ് കഴിഞ്ഞതിന് ശേഷമാണ് നമുക്ക് ഇത് ടാങ്കിന്റെ കാര്യമാണെങ്കിലും കോൺക്രീറ്റിന്റെ കാര്യമാണെങ്കിലൊക്കെ ചെയ്യാൻ പറ്റിയത്. അത്രയും സമയം നമുക്ക് ഓരോ കാര്യത്തിലും നഷ്ടമായിരുന്നു. എന്നാൽ ആ സമയത്ത് നമ്മൾ ആദ്യം തന്നെ പ്ലംബിങ് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഇത് ഉണങ്ങുന്ന ആ സമയം കൊണ്ട് ഇലക്ട്രീഷ്യന് വയറ് വലിച്ചാൽ മതിയായിരുന്നു. അത് ഞങ്ങൾ ആദ്യം ആലോചിക്കാത്തൊരു പ്രശ്നമാണ് കേട്ടോ, അല്ലാതെ ഇലക്ട്രീഷ്യന്റെ ഭാഗത്തുള്ള ഒരു പ്രശ്നമല്ല. അതൊരിക്കലും അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. അപ്പോൾ ബാത്റൂം നിങ്ങൾ വാട്ടർ പ്രൂഫ് ചെയ്യൽ നിർബന്ധമാണ്. വെൽ പ്ലാൻഡ് ആണെങ്കിൽ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. ഇപ്പൊ ബാത്റൂമിന്റെ കാര്യമാണെങ്കിലും ഫ്ലോറിന്റെ കാര്യമാണെങ്കിലും ഒക്കെ ആദ്യം നിങ്ങൾക്ക് നന്നായിട്ടൊരു വ്യക്തമായിട്ടൊരു പ്ലാനിങ് ഉണ്ടെങ്കിൽ നമുക്ക് കുറെ ഹറിബറി ഒഴിവാക്കാം. അതേപോലെ തന്നെ കുറെ എക്സ്പെൻസ് അവിടെ കുറക്കാൻ പറ്റും. കാരണം നമ്മൾ കുറെ പൊട്ടത്തരം കാട്ടിയിട്ട് ആദ്യം എന്തെങ്കിലുമൊക്കെ ചെയ്യും, പിന്നീടാണ് നമുക്ക് അതൊന്നും വേണ്ടിയിട്ടില്ല എന്ന് ഇങ്ങനെ പിന്നീട് നമ്മൾ അതൊക്കെ പൊളിക്കും ചെയ്യും. വീട് പണിയിൽ ഇതൊക്കെ സാധാരണയാണ്. പക്ഷെ കുറച്ചും കൂടെ ഒന്ന് ഡീപ്പായിട്ട് ആ ഒരു വീട്ടിന്റെ ആൾക്കാർ തമ്മിലൊന്ന് നന്നായിട്ട് ഡിസ്കസ് ചെയ്ത് കണ്ട് പ്ലാൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്പെടും കേട്ടോ. പിന്നെ അടുത്ത കാര്യം പറയാനുള്ളത് നമ്മുടെ പ്ലാസ്റ്ററിങ്. നമ്മൾ ഈ ഒരു പ്ലാസ്റ്ററിങ് തുടങ്ങുന്നതിന് മുന്നേ നിങ്ങൾ ടൈൽസ് ഒക്കെ നോക്കി വെക്കായിരിക്കും നല്ലത്. നിങ്ങൾക്ക് പറ്റുന്നൊക്കെ പോലെ കടകളിൽ കയറി ഇറങ്ങി മാക്സിമം നിങ്ങളെ ഏരിയകളിലുള്ള അതേപോലെ തന്നെ നിങ്ങളെ അടുത്തുള്ള ടൗണുകളിലുള്ള കടകളിലൊക്കെ പോയിട്ട് ടൈൽസ് ഒക്കെ നോക്കിയിട്ട് ഏത് ടൈലാണ് എന്നുള്ളതൊക്കെ നിങ്ങൾ കുറച്ചുകൂടെ കൺഫേം ആക്കാനും ഇതിനൊക്കെ വളരെ ഉപകാരപ്പെടും കേട്ടോ. പിന്നെ അത് മാത്രമല്ല, നമ്മൾ പല ഷോപ്പിൽ കയറി ഇറങ്ങുമ്പോഴാണ് നമുക്ക് പല ടൈലുകളുടെയും മറ്റുള്ള കാര്യങ്ങളുടെ ഒക്കെ നെഗറ്റീവ്സും പോസിറ്റീവ്സും ഒക്കെ നമുക്ക് മനസ്സിലാവുക. കാരണം ഓരോ ടൈൽസുകാരും അവരുടെ കയ്യിലുള്ള ടൈൽസിന്റെ പോസിറ്റീവ്സും മറ്റുള്ളതിന്റെ നെഗറ്റീവ്സും നമുക്ക് പറഞ്ഞുതരും. അപ്പൊ നമുക്ക് അതിൽ നിന്നൊക്കെ നമുക്ക് നന്നായിട്ട് തീരുമാനം എടുത്തിട്ട് നമുക്ക് ഏത് വേണം എന്നുള്ളത് തീരുമാനിക്കാൻ നമുക്ക് നല്ല ടൈം കിട്ടും. പിന്നെ അതേപോലെ തന്നെ ടൈൽസിന്റെ ഒരു ലഭ്യത കുറവ് ചില സമയത്ത് നന്നായിട്ട് ബാധിക്കാറുണ്ട്. ഇവിടെ വന്ന അല്ലെങ്കിൽ നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ ഓരോരുത്തർ പറയും, ഇപ്പൊ വീട് പണിയുള്ളവരൊക്കെ പറയും ടൈൽസ് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് എന്നുള്ളത്. പകുതി പണി കഴിഞ്ഞിട്ടുണ്ട്, പകുതി ടൈൽസ് എത്താനുണ്ട്, അപ്പൊ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണെന്നുള്ളത്. അപ്പൊ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ടൈൽസ് വാങ്ങുന്നതിന്റെ മുന്നേ തന്നെ നിങ്ങൾ എത്ര ഏരിയ ഉണ്ട് എന്നുള്ളത് നന്നായിട്ട് അളന്ന് ആ ഏരിയക്ക് അനുസരിച്ച് ടൈൽ ഉണ്ടോ ഇല്ലേ എന്നുള്ളത് ഉറപ്പ് വരുത്തിയതിന് ശേഷം വേണം നിങ്ങൾ അഡ്വാൻസ് കൊടുക്കാൻ. ഇല്ലെങ്കിൽ എന്താന്ന് വെച്ചാൽ നമ്മൾ അഡ്വാൻസ് കൊടുക്കും, അല്ലെങ്കിൽ പകുതി ക്യാഷ് കൊടുത്തുകൊണ്ട് ഞങ്ങൾ പോരും. പിന്നെ അവർ വിളിച്ചറിയാ ഒരാഴ്ച കേട്ടോ, പിന്നെ അടുത്ത ആഴ്ച, ഒരാഴ്ച അല്ല ലോറി ഇപ്പൊ വരും, ആ ഒരു രീതിയിലാണ് അവർ സംസാരിക്കുക. അത് അവരെ പറഞ്ഞിട്ട് കാര്യമല്ല, അവരെ സംബന്ധിച്ചിടത്തോളം കച്ചവടം കിട്ടുക എന്നുള്ളതാണ്. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ സമയമാണ് പോകുന്നത് കേട്ടോ. ഞങ്ങൾ മഞ്ചേരി സിൽവാനിന്നാണ് ഞങ്ങൾ ടൈൽസ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾക്ക് അങ്ങനെ ഒരു അനുഭവം ഇല്ല കേട്ടോ. കാരണം നമ്മൾ ടൈൽസ് നന്നായിട്ട് പ്ലാൻ ചെയ്തിട്ട് തന്നെയാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ അവിടെ ടൈൽസ് വന്നേക്കന്നെ എന്താ ഞങ്ങൾ വിളിച്ചിട്ട് അറിയിച്ചിട്ട് നമ്മൾ പെട്ടെന്ന് നമ്മൾ ലോഡ് ഇറക്കുക ചെയ്തത് കേട്ടോ. പിന്നെ ഏരിയകളിലൊക്കെ അതായത് നമ്മൾ അളന്ന് പോയത് കൃത്യമായതുകൊണ്ട് നമുക്ക് പിന്നീട് ഒരുപാട് പർച്ചേസിങ്ങിന്റെ ആവശ്യമൊന്നും വന്നില്ല. ഫുൾ ലോഡായിട്ടാണ് ഇറങ്ങിയത് കേട്ടോ. അല്ലെങ്കിൽ ഇറക്കണ്ടെന്നുള്ളൊരു കോൺസെപ്റ്റിലാണ് ഞങ്ങൾ നിന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ പാഷ്യോന്റെ അവിടേക്ക് ഒരു 100 സ്ക്വയർ ഫീറ്റോളം കുറവുണ്ടായിരുന്നു. അത് കുറവല്ല, ഞങ്ങൾ ആ സമയത്ത് അത് അളന്നിട്ടുണ്ടായിരുന്നില്ല. അവിടെ ആകെ മണ്ണിതൊക്കെ ആയിട്ട് കിടക്കുകയാണ്. അപ്പൊ അവിടെ എന്ത് ചെയ്യണം എന്നുള്ള പ്ലാനൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞങ്ങൾ അപ്പൊ അളക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നീട് ഞങ്ങൾ മറ്റൊരു ടൈൽ അങ്ങോട്ട് വാങ്ങാണ് ചെയ്തത്. അത് പിന്നെ അങ്ങനെ അങ്ങ് കോപ്പി ചെയ്ത് പോവാനേ ഉള്ളൂ. അപ്പൊ പറയാനുള്ളത് എന്താന്ന് വെച്ചാൽ ടൈൽസ് സ്റ്റോക്ക് ഉണ്ടോ ഇല്ലേന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം, നിങ്ങൾ ഏരിയകളിലേക്കുള്ള സ്റ്റോക്ക് ഉണ്ടോ ഇല്ലേ എന്നുള്ളത് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം നിങ്ങൾ പൈസ കൊടുത്താൽ മതി. അല്ലെങ്കിൽ അത് വളരെ ബുദ്ധിമുട്ടാവും. നമുക്ക് മറ്റൊരു കടയിൽ പോയിട്ട് വാങ്ങാനുള്ള ഓപ്ഷൻ പോലും നമുക്ക് ഉണ്ടാവില്ല കേട്ടോ. ഇനി എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ഐലൻഡ് കിച്ചണ് പോലുള്ള കിച്ചണുകളൊക്കെയാണ് ഉദ്ദേശിക്കുന്നത് വെച്ചെങ്കിൽ നിങ്ങൾ ഫ്ലോർ കട്ട് ചെയ്യേണ്ടി വരും. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം, ആദ്യം തന്നെ അതായത് കോൺക്രീറ്റ് ചെയ്യുന്ന ആ സമയത്ത്, ഇനിയിപ്പോ കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞിരിക്കണമെങ്കിൽ നമുക്ക് അതിന് ടൈൽസ് ഇടുന്നതിന്റെ മുന്നേ തന്നെ നമുക്ക് ഇതുപോലെ പുറത്തുനിന്നൊരു പൈപ്പ് വരാനുണ്ട്. ശരിക്കും നമുക്ക് ഉള്ളിൽ സിലിണ്ടർ വെച്ചാൽ മതി. പക്ഷെ നമ്മളത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം പുറത്ത് വെച്ച് ശീലിച്ചവരായതുകൊണ്ട് നമുക്കത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉള്ളിലൂടെ ഫ്ലോറിലൂടെ ഒരു പൈപ്പ് കണക്ഷന് കൊടുത്തിക്കാണ്. അപ്പൊ ഐലൻഡ് കിച്ചനെ പോലുള്ളവരൊക്കെയാണ് ഉദ്ദേശിക്കുന്നത് വെച്ചെങ്കിൽ ഈ ഫ്യൂച്ചറിലുള്ള കട്ടിങ്സും കാര്യങ്ങളൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു വെൽ പ്ലാൻഡ് ആണെങ്കിൽ നിങ്ങൾക്ക് വളരെ ഉപകാരപ്പെടും. പിന്നെ ഇപ്പൊ നമ്മൾ കിച്ചണിൽ എവിടെയും വാൾ ടൈലും കാര്യങ്ങളൊന്നും ഒട്ടിച്ചിട്ടില്ല. നമുക്ക് കിച്ചണിൽ ഒരുപാട് വാൾ ടൈലൊന്നും വരുന്നില്ല, കുറെ വിൻഡോസും കാര്യങ്ങളൊക്കെ വരുന്നത് കൊണ്ട്. അപ്പോൾ അതെന്താന്ന് വെച്ചാൽ നമ്മളെല്ലാതും പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ മുകളിൽ നമ്മൾ വാൾ ടൈല് വെക്കുന്നത്, അതുകൊണ്ടാണ് നമ്മൾ വെക്കാത്തത് കേട്ടോ. അപ്പൊ നമ്മൾ ഫ്ലോറും ബാത്റൂമും ഓപ്പൺ ടെറസും എല്ലാതും ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇൻഷാ അള്ളാ ഇനി അതിന്റെ ബഡ്ജറ്റും ടൈലിനെ നമ്മൾ ടൈൽസിന്റെ ബഡ്ജറ്റ് ആദ്യം തന്നെ ഒരുപാട് പേര് ഞങ്ങൾ ടൈൽസ് വാങ്ങി എന്ന് പറഞ്ഞ വീഡിയോ ഇട്ടപ്പോൾ ഒരുപാട് പേര് ടൈൽസിന്റെ ബഡ്ജറ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ആ ഒരു കാര്യം ഷെയർ ചെയ്യാത്തത് എന്താന്ന് വെച്ചാൽ നമുക്ക് ചിലപ്പോൾ ടൈൽസ് എല്ലാതും കൂടെ തികഞ്ഞോളണമെന്നില്ല. അപ്പൊ നമ്മൾ ഈ ഒരു ബേവിന്റെ നമ്മൾ പിന്നീട് വുഡൻ തീമാണ് നമ്മൾ ബേ വിൻഡോക്ക് കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഇത് നമ്മൾ പിന്നീടാണ് വാങ്ങിയിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മൾ പാശിയൊക്കെ നമ്മൾ പിന്നീടാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പൊ നമ്മൾ ഓരോ സമയത്തും ടൈൽസിന്റെ ബഡ്ജറ്റ് ഷെയർ ചെയ്യാന്നുള്ളത് പോസിബിൾ ആയിക്കോളണമെന്നില്ല. അപ്പൊ എല്ലാ പണികളും കഴിഞ്ഞിട്ട് നമ്മൾ ഷെയർ ചെയ്യാന്ന് വിചാരിച്ചിട്ടാണ് ഷെയർ ചെയ്യാതിരുന്നത്. ഏതായാലും ഇൻഷാല്ല അടുത്തൊരു വീഡിയോയിൽ ഞാൻ അതിനെ കുറിച്ചിട്ട് ഡീപ്പായിട്ട് നമുക്ക് ഓരോ കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ് വന്നത് എന്നുള്ളതൊക്കെ ഒന്ന് പറഞ്ഞു തരാം കേട്ടോ ഇൻഷാല്ല. അപ്പൊ ഏതായാലും ഈ വീഡിയോ ഇവിടെ അവസാനിക്കാൻ ഒരുപാടായില്ലേ. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, ഞാൻ ഇതുപോലത്തെ വീഡിയോസ് ഒക്കെ ഷെയർ ചെയ്യുന്നത് എന്താന്ന് വെച്ചാൽ വീട് പണിയുള്ളവർക്ക് ഒരുപാട് ഉപകാരപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് അറിയാത്ത ഒരുപാട് കാര്യങ്ങൾ നമ്മളിങ്ങനെ വീട് പണിയിലോട്ട് വന്നപ്പോഴാണ് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പൊ നമുക്ക് അറിയുന്ന കാര്യങ്ങൾ നമ്മൾ ഷെയർ ചെയ്യാന്നുള്ളൂ. ഇപ്പൊ ഒന്നും വേണ്ട, നമ്മൾ ഈ കോൺക്രീറ്റിൻ്റെത് ഈ വാട്ടർ എന്താ പറയാ വാട്ടർ ലെവൽ അല്ലാത്തത് കൊണ്ട് നമുക്ക് ഒരുപാട് എക്സ്പെൻസ് പിന്നെയും കൂടിയിട്ടുണ്ട്. അപ്പൊ അങ്ങനൊന്നും മറ്റുള്ളവർക്ക് സംഭവിക്കരുത് എന്ന് കരുതിയിട്ട് പറയുന്നതാണ് കേട്ടോ. ഒരുപാട് പേര് ഇന്നിങ്ങനെ വന്ന് ചീത്ത പറയും, എന്തിനാ എന്റെ പെരന്റെ പൊലിമ ഇവിടെ വന്നുകൊണ്ട് പറയണെന്നുള്ളത്. നമ്മൾ അത് വിചാരിച്ചിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. നമുക്കിതൊക്കെ ഒരു കോണ്ടന്റ് ആണ്. ഞാനിവിടെ ഏകദേശം 2018 മുതൽ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് പിന്നീട് കുറച്ചു കാലം അത്രത്തോളം സജീവമല്ലാതെ നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാം, വീഡിയോക്ക് ലൈക്ക് ചെയ്യാം, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് പറയാം, ഷെയർ ചെയ്യുകയും ചെയ്യാം. താല്പര്യം ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്ത് പോവാലോ, അതിനൊരു ഓപ്ഷനും കൂടെ ഉണ്ടല്ലോ. അപ്പൊ വന്ന് ചീത്ത പറയുമ്പോൾ നമുക്കത് ഹേർട്ട് ചെയ്യും കേട്ടോ. പിന്നെ അങ്ങനെ ഹേർട്ട് ചെയ്തെങ്ങാണ്ട് പിന്മാറുന്ന ഒരാളൊന്നല്ല, ഹേർട്ട് ചെയ്യുകയാണെങ്കിലും പിടിച്ചിരിക്കാനുള്ളൊരു കെൽപ്പും കൂടെ ഉണ്ടെന്നുള്ള വിശ്വാസത്തിൽ നിൽക്കുകയാണ് കേട്ടോ. ഏതായാലും ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയാണ്. ശരി, ടാറ്റാ, ബൈ.